എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ ഇന്നുള്ള നമ്മുടെ ശ്രീഗുരു ഹോട്ടലാണ് കേട്ടോ. അതുകൊണ്ട് ഈ ചേട്ടൻ ഈ ഫുഡിനെയും പറ്റി അറിഞ്ഞൂടാത്തായിട്ട് തിരുവനന്തപുരത്ത് തന്നെ വേറെ ആരുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇഷ് അത്രയ്ക്ക് ഫേമസ് ആണ്. ഞാൻ ഇഷ്ടംപോലെ വ്ളോഗുകളിൽ കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇവിടെ വന്നത് തന്നെ. ഇവിടെ കിട്ടുന്ന ഐറ്റം എന്ന് പറയുമ്പോൾ പുട്ടും നാടൻ കോഴി പെരട്ടുമാണ്. ഈ പുട്ടിനെ നാടൻ കോഴി പെരട്ടിനെ പറ്റി തന്നെ ചന്ദ്രൻ ചേട്ടൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അതേപോലെ ആ നാടൻ കോഴി പെരട്ടിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. സത്യം പറയല്ല, ഫുഡിനെ പറ്റി പറയണമെങ്കിൽ ആ പുട്ട് തന്നെ എന്ത് സോഫ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് പുട്ടാണ്. ആ സോഫ്റ്റ് പുട്ടിൻ്റെ മണ്ടയിലോട്ട് ആ നാടൻ കോഴി പെരട്ടങ്ങാട്ടെടുത്ത് ഒഴിക്കണം, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ നാടൻ കോഴി ആ പെരട്ടെന്ന് പറയുമ്പോൾ ഓരോ പീസസും അടിപൊളിയാണ്. ആ എല്ലൊക്കെ കൂട്ടാൻ തന്നെ നാടൻ കോഴിയെ പറ്റി പറയുമ്പോൾ എല്ല് തന്നെ എടുത്തിരിക്കണ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഏ, നല്ല ടേസ്റ്റാണ്. അതോടൊപ്പം അതിൻ്റെ കൂടെ ഒരു പപ്പടവും പിന്നെ ഒരു കട്ടനൊക്കെ കൂട്ടി നമ്മളൊരു പിടിയും മൊത്തത്തിൽ അങ്ങ് പിടിച്ച് ആ ചിക്കൻ പെരട്ടിൽ ആ ഏരിയയാണ് എടുത്തിരിക്കണം കേട്ടോ, കുരുമുളകിൻ്റെ ഏരിയ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അതാണ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത. ഈ സ്പോട്ട് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് കുളത്തൂർ എസ് എൻ നഗറിലുള്ള ശ്രീഗുരു ഹോട്ടലാണ്. ധൈര്യമായിട്ട് പോയി കഴിക്കാൻ കേട്ടോ നിങ്ങൾക്ക്.